അനുഗ്രഹത്തിന് തടസ്സമായത് അധരം, എൻ്റെ വാക്കുകൾ, ഭോഷ്കുകൾ. അനുഗ്രഹത്തിന് തടസ്സമാകുന്നത് എൻ്റെ കൈകളുടെ പ്രവൃത്തികൾ. മൂന്ന്, ദൈവഹിതമില്ലാത്തത് കേൾക്കാതെ എൻ്റെ ചെവി പൊത്തണം. ഇപ്പോ ഞാൻ നിങ്ങളോട് എപ്പോഴും തരുന്നൊരു ഉപദേശമാണ്, നല്ല കേൾവി നല്ല വിശ്വാസം ഉണ്ടാക്കും, കെട്ട കേൾവി കെട്ട വിശ്വാസം ഉണ്ടാക്കും. കാരണം ബൈബിൾ പറയുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു.
Amen.
Hallelujah.
Hallelujah.
നല്ലൊരു ആത്മീയ ഗാനം, നല്ലൊരു സ്പിരിച്വൽ സോങ് നിങ്ങൾ കേട്ടാൽ ആ സോങ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും.
Amen.
എന്താ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെയൊക്കെ പാട്ട് പാടുമ്പോൾ അറിയാതെ കണ്ണു നിറയുന്നേ? ചില പാട്ടുകൾ പാടുമ്പോൾ അറിയാതെ നമ്മൾ കൂടെ പാടിയില്ലെങ്കിൽ പോലും ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ അലിയും, അങ്ങ് ഒടയും.
Amen.
കാരണം ഒരു പാട്ടിനകത്താണെങ്കിലും ആ പാട്ടുകാരൻ്റെ സ്പിരിറ്റ്, അവൻ്റെ ആത്മാവ് ആ ഗാനത്തിനകത്തുണ്ട്.
Amen.
ഇപ്പോ വിശുദ്ധ ബൈബിൾ വായിക്കുന്ന ഒരാൾ രക്ഷപ്പെടുന്നതിൻ്റെ കാരണം എന്നാ? വിശുദ്ധ ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തി അനുഗ്രഹം അനുഭവിക്കുന്നതിൻ്റെ കാരണം എന്നാ? കാരണം ഈ വിശുദ്ധ ബൈബിൾ എഴുതിയതിൻ്റെ പുറകിൽ, എഴുതപ്പെട്ടതിൻ്റെ പുറകിൽ വ്യാപരിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവാണ്.
Amen.
ഒരു പുസ്തകത്തിന്റെ പുറകിൽ ആ പുസ്തകത്തിന്റെ എഴുത്തുകാരന്റെ ആത്മാവുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
Bible നമ്മളെ അനുഗ്രഹിക്കുന്നതിന്റെ കാരണം ഈ വേദപുസ്തകത്തിന്റെ പുറകിൽ ചലിക്കുന്ന ആത്മാവ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്.
Amen. Hallelujah.
Right spirit ആണ്.
Amen.
Hallelujah.
Hallelujah.
ഒരു പാട്ടിന്റെ പുറകിൽ അതുണ്ട്, പ്രസംഗങ്ങളുടെ പുറകിൽ അതുണ്ട്. സിനിമകൾ, ഇന്നത്തെ കാലത്തെ ചില സിനിമകൾ, ഇന്നത്തെ മൂവികളെല്ലാം വയലൻസ് ആണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മുഴുവനും. അത് കാണുന്ന കുട്ടികളെ, അത് കാണുന്ന ചെറുപ്പക്കാരെ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതിനകത്തൂടെ ഒരു റോങ് സ്പിരിറ്റ് അവരിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ യുവതലമുറയുടെ മുകളിൽ റോങ് സ്പിരിറ്റ് ഇന്ന് അവർ കാണുന്ന കാഴ്ചകളിലൂടെ, അവർ കേൾക്കുന്ന കേൾവികളിലൂടെ, ക്യാമ്പസുകളിലൂടെ, പാട്ടുകളിലൂടെ അവരുടെ ഇമോഷൻസിനെ, അവരുടെ വൈകാര്യ തലങ്ങളെ സാത്താൻ കയ്യിലെടുക്കുകയാണ്. അവരെ റോങ് വേയിലേക്ക് നയിക്കുകയാണ്.
Amen.
എന്നാൽ ഇന്ന് ഈ മെസ്സേജിൽ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, യേശു പറഞ്ഞു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നു.
Amen.
എത്ര ഇരുട്ടിനകത്തിരിക്കുന്നവനെയും എത്ര ഡ്രഗ് അഡിക്റ്റിനെയും എത്ര ബന്ധനത്തിൽ കിടക്കുന്നവനെയും വിടുവിക്കാൻ കഴിയുന്ന ഒരു യേശു കർത്താവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Hallelujah. Amen.
അതുകൊണ്ട് പ്രാർത്ഥിക്കണം.
Amen.
യൗവനക്കാരുടെ അകത്ത്, യൗവനക്കാരികളായ കുഞ്ഞുങ്ങളുടെ അകത്ത് സുവിശേഷത്തിന്റെ വെളിച്ചം കത്തണം. അവർക്ക് താല്പര്യം ഉണ്ടാകണം. ചേർന്നൊരാമീൻ പറഞ്ഞേ.
Amen.
അവർക്ക് താല്പര്യം ഉണ്ടാകണം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എൻ്റെ കാതുകൾ ദൈവഹിതമില്ലാത്തത് കേൾക്കാൻ വിട്ടുകൊടുക്കരുത്. ചെറുപ്പക്കാരോടെല്ലാം പറയുന്നു, നിങ്ങളുടെ ക്യാമ്പസുകളിലൊക്കെ, നിങ്ങളുടെ സ്കൂളുകളുടെ പാർട്ടികളിലൊക്കെ ഡി ജെ പോലെ ഇടുന്ന പാട്ടുകൾക്കൊത്ത് ചുവട് വയ്ക്കാൻ നിന്റെ കാലുകളെയും നിന്റെ കൈകളെയും നീ വിട്ടുകൊടുക്കരുത്. ആ പാട്ട് അവിടെ പ്ലേ ചെയ്യുമ്പം തന്നെ നീ അവിടുന്ന് മാറി നിൽക്കണം. കാരണം ഒരു ഒരു റൊമാൻറ്റിക് സോങ്ങിന് അവൻ്റെ അകത്തെ റൊമാൻറ്റിക് മൂഡിനെ എഴുന്നേൽപ്പിക്കാൻ പറ്റും. ഒരു റിതമിക് സോങ്ങിന് അവൻ്റെ സ്റ്റെപ്പുകളെ, അവൻ്റെ മൂവ്മെന്റ്സിനെ അവനെ നിയന്ത്രിക്കാൻ കഴിയും. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നു, ഈ ലോകത്തിൻ്റെ ജഡീകതകൾ, പാപങ്ങൾ, വേസ്റ്റായിട്ടുള്ള തിന്മകൾ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിന്റെ ശരീരത്തെ നീ വിട്ടുകൊടുക്കരുത്.